അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസിന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന വിഷയം ഉമ്മമാരായ സഹോദരിമാരോടാണ്. കാരണം സഹോദരിമാർ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. അത് മക്കളുടെ കാര്യങ്ങൾ കൊണ്ടും ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ കൊണ്ടും മറ്റു പല കാര്യങ്ങൾ കൊണ്ടും വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ് സഹോദരിമാർ. അതായത് നാമൊക്കെയും ഇന്ന് കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഒരുപാട് സഹോദരിമാരുടെ ഭർത്താക്കന്മാർ ജോലിയില്ലാത്തവരും മാത്രമല്ല ജോലിക്ക് പോകാൻ മടിയുള്ളവരുമായ ഒരുപാട് ഭർത്താക്കന്മാർ ഉണ്ട്. എന്നാൽ ഭർത്താക്കന്മാർ ജോലിക്ക് പോയില്ലെങ്കിൽ ഭാര്യമാർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഭർത്താക്കന്മാർ ഗൾഫിലുള്ള ഒരുപാട് സഹോദരിമാരുണ്ട്. എന്നാൽ ഭർത്താക്കന്മാർ വിളിക്കുമ്പോൾ ഭർത്താക്കന്മാർക്ക് പറയാനുള്ളത് ജോലിയില്ല, വലിയ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, അങ്ങനെയുള്ള വലിയ വിഷമിപ്പിക്കുന്ന വാക്കുകളാണ് അവർക്ക് പറയാനുള്ളത്. ഒരുപാട് സഹോദരിമാരുണ്ട് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവർ. അവരുടെ ഭർത്താക്കന്മാർ ഗൾഫിലായിരിക്കും. എന്നാലോ അവർ ഒരു മാസവും അവർക്ക് വീട്ടിലേക്ക് പണം അയക്കാനുള്ള പണം അവരുടെ അടുത്ത് ഉണ്ടാകില്ല. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടാകില്ല, അവർക്ക് ജോലിയായിട്ടുണ്ടാകില്ല, അവർക്ക് റൂമിൻ്റെ വാടക പോലും കൊടുക്കാൻ കഴിയാതെ, അവരുടെ ചിലവിന് പോലും അവരുടെ അടുത്ത് ഒന്നുമില്ലാതെ അവർ വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമായിരിക്കും അവർ ഗൾഫിൽ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ കാര്യം പിന്നീട് പറയണോ? അവരുടെ ഭാര്യമാരായിരിക്കും പിന്നീട് ഏറ്റവും കൂടുതൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നത്. കാരണം അവരുടെ കുടുംബത്തിലെ ചിലവ് നോക്കണം, അവരുടെ മക്കളുടെ പഠിപ്പ് നോക്കണം, രോഗങ്ങൾ വന്നാൽ അത് ചികിത്സിക്കണം. മാത്രമല്ല കുടുംബത്തിലെ മറ്റ് മാമൂലുകൾ. നമുക്കറിയാം ഒരു കുടുംബം നോക്കണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. സാമ്പത്തികമായിട്ട് അത്യാവശ്യം ഉള്ളവർക്ക് മാത്രമേ ഒരു നല്ല രീതിയിൽ ഒരു കുടുംബം നോക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലോ പണം ഒന്നുമില്ലാതെ, സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്ത ആളുകളുടെ ജീവിതം, ആ ജീവിതത്തിൻ്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയായിരിക്കും. എന്നാൽ ഈ പ്രശ്നങ്ങളിൽ പുരുഷന്മാരെക്കാൾ ഏറ്റവും കൂടുതൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കേണ്ടി വരുന്നത് സഹോദരിമാർക്കാണ്. കാരണം അവരാണല്ലോ ഒരു വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. എന്നാൽ ഇവർ ഗൾഫുകാരായതുകൊണ്ട് ആരും സഹായിക്കുക പോലുമില്ല. കാരണം ഒരുപാട് ആളുകളുടെയും ധാരണ ഗൾഫിലായാൽ ഗൾഫിലായിക്കഴിഞ്ഞാൽ അവർ പിന്നീട് വലിയ പണക്കാരായി എന്നാണ്.
എന്നാൽ ഇപ്പോഴത്തെ ഈ കാലത്ത് ഒരുപാട് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഇനിയും ധാരാളം ആളുകൾക്കും അത് മനസ്സിലാകാനുണ്ട്. അതുകൊണ്ടാണ് ഗൾഫുകാരുടെ പെൺമക്കളെ കെട്ടിച്ചയക്കുമ്പോഴൊക്കെ ആരും സഹായിക്കാത്തത്. കാരണം ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകളുടെ മനസ്സിൽ അവർ പണക്കാരാണ്, അവർ ഗൾഫുകാരാണ്. അതാണ് ആളുകളെ സഹായിക്കാത്തത്. അല്ലാതെ നമ്മൾ ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾ സഹായിക്കും. പാവപ്പെട്ട സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ആളുകളെ അവരുടെ മക്കളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ ആളുകൾ നല്ല രീതിയിൽ സഹായിക്കും. അതുകൊണ്ട് തന്നെ ആ വീട്ടുകാർക്ക് അവരുടെ കല്യാണ ചിലവും എല്ലാം കഴിഞ്ഞാലും അവർക്ക് പിന്നീട് ധാരാളം പണം ബാക്കിയാവുകയും ചെയ്യും. ഇനി കല്യാണം വേണമെന്നില്ല, പാവപ്പെട്ട സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ആളുകളെ നല്ല പോലെ ആളുകൾ, അത് കുടുംബക്കാർ സഹായിക്കും, നാട്ടുകാർ സഹായിക്കും, സംഘടന സഹായിക്കും. അങ്ങനെ പറ്റ പാവപ്പെട്ട ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അത് ഇനി അവർക്ക് വീടില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് മഹല്ല് കമ്മിറ്റിയോ അല്ലെങ്കിൽ നാട്ടുകാരോ അല്ലെങ്കിൽ പണക്കാരായ വലിയ വലിയ ആളുകളോ അല്ലെങ്കിൽ മറ്റു സംഘടനകളോ ഒക്കെ വീട് എടുത്തു കൊടുക്കും. അത് നാമൊക്കെയും നാട്ടിൽ കാണുന്ന ഒരു കാര്യവുമാണ്. അപ്പോൾ വളരെ പാവപ്പെട്ട ആളുകൾ, അവർക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അവരെ സഹായിക്കാൻ ആളുകളുണ്ടാകും. കാരണം ആളുകളുടെ മനസ്സിൽ അവരുടെ അടുത്ത് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല എന്ന് ആളുകൾക്ക് തോന്നിയിട്ടാണ് ആളുകൾ സഹായിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ ആരും സഹായിക്കാതെ കുടുങ്ങിപ്പോകുന്ന ആളുകൾ, അവർ ജീവിതത്തിൽ എല്ലാവരുടെ ഇടയിലും അവർക്ക് സാമ്പത്തികമായിട്ട് ഉള്ള രീതിയിലായിരിക്കും അവർ നടക്കുന്നത്. അവർ ഇല്ലാത്ത ഒരു മട്ടും ആരെയും അറിയിക്കുന്നുണ്ടാവില്ല. മാത്രമല്ല അവർ ഗൾഫിലായിരിക്കും, അവർക്ക് ഗൾഫിൽ ജോലിയുണ്ടാകില്ല, വലിയ ബുദ്ധിമുട്ടിലായിരിക്കും അവർ ഗൾഫിൽ. അല്ലെങ്കിൽ അവർക്ക് നാട്ടിൽ കാറുണ്ടാകും, ആ കാർ അവർ എടുത്തത് കടം വാങ്ങിയിട്ടായിരിക്കും. അല്ലെങ്കിൽ അവർ സ്വർണം പണയത്തിൽ വെച്ച്, ഭാര്യമാരുടെ സ്വർണം പണയത്തിൽ വെച്ച് കുറച്ച് പണം കൊടുത്തിട്ട് ബാക്കി അടവിട്ട് എടുത്ത കാറായിരിക്കും. അവർക്ക് ആ അടവ് അടക്കാൻ പോലും അവരുടെ അടുത്ത് പണമുണ്ടാകില്ല. എന്നാലോ നാട്ടുകാരുടെ അടുത്ത്, നാട്ടുകാരുടെ മനസ്സിൽ അവർ ഗൾഫുകാരാണ്, അവർക്ക് കാറുണ്ട്, അവർ വലിയ പണക്കാരനാണ് എന്നായിരിക്കും ആളുകളുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ ഒരിക്കലും ആരും സഹായിക്കില്ല. അത് നമ്മൾ ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആളുകളുടെ മനസ്സിൽ അവർ പണക്കാരനാണ്, അതുകൊണ്ടാണ് ആരും സഹായിക്കാത്തത്. എന്നാൽ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളിലൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകുന്നത് അവരുടെ ഭാര്യമാർക്കാണ്.
സഹോദരിമാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസവും ഇതിൽ അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഒരുപാട് സ്ത്രീകൾക്കും പറയാനുള്ള പരാതി അവരുടെ ഭർത്താക്കന്മാരെ കുറിച്ചാണ്. ഭർത്താക്കന്മാർക്ക് ജോലിയില്ല, വലിയ പ്രയാസത്തിലാണ്, വലിയ വിഷമത്തിലാണ് എന്നൊക്കെയാണ് ഒരുപാട് സ്ത്രീകൾക്കും ഒരുപാട് സഹോദരിമാർക്കും പറയാനുള്ള പരാതി. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെയും നമുക്കൊരു മോചനം വേണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികൾ വന്നാലും അതിനൊക്കെയും പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. പരിശുദ്ധ ദീൻ ഇസ്ലാമിൽ പരിഹാരമാർഗം ഇല്ലാത്തതായിട്ട് ലോകത്ത് ഒരു കാര്യവുമില്ല. എല്ലാ കാര്യത്തിനും പരിശുദ്ധ ഇസ്ലാമിൽ പരിഹാരമാർഗമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുക, ജീവിതത്തിൽ എത്ര തന്നെ വലിയ പ്രതിസന്ധികൾ വന്നാലും അതിൻ്റെ പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിൽ ഉള്ളത് കൊണ്ട് തന്നെ അത് തേടിപ്പോകലാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുക. അല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോഴേക്കും വലിയ വിഷമത്തോടു കൂടിയും വലിയ ടെൻഷനോടുകൂടിയും മനസ്സ് പതറിക്കൊണ്ട് ഇസ്ലാം അനുവദിക്കാത്ത, ഇസ്ലാം ഹറാമാക്കിയ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ജീവിതം അവസാനിപ്പിച്ചുകൊണ്ടും ആ പ്രശ്നത്തെ, ആ പ്രതിസന്ധിയെ നേരിടലല്ല വേണ്ടത്. അങ്ങനെ നമ്മൾ ഇസ്ലാം ഹറാമാക്കിയ മാർഗത്തിലൂടെ നമ്മൾ ജീവിതം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ജീവിതം ജീവിച്ചു തീർക്കുകയോ ചെയ്താൽ നമുക്ക് അതുകൊണ്ട് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. നമുക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് തന്നെ വലിയ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വന്നാലും നമ്മൾ അതിനുള്ള പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിൽ ഉള്ളത് നമ്മൾ സ്വീകരിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും എല്ലാം ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല ഐശ്വര്യമുള്ള, നല്ല ബറക്കത്തുള്ള, റഹ്മത്തുള്ള, നല്ല സന്തോഷമുള്ള ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. അപ്പോൾ ഭർത്താവിന് കടമുണ്ടെങ്കിൽ ആ കടങ്ങൾ വീടുവാനും, ഭർത്താവിന് ജോലിയില്ലെങ്കിൽ ജോലിയുണ്ടാകുവാനും, വീട്ടിൽ ദാരിദ്ര്യമില്ലാതിരിക്കാനും, വീട്ടിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും, അങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് സാധിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതേണ്ട ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ആയത്ത്, ഈ പരിശുദ്ധമായ ഈ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും സുബഹിക്ക് എണീറ്റ ഉടനെ നിങ്ങൾ പതിനേഴ് പ്രാവശ്യം ചൊല്ലുക. ഈ ആയത്ത് എല്ലാവർക്കും മനപ്പാഠമായി അറിയുന്ന ഒരു ആയത്താണ്. ഇനി നിങ്ങൾക്ക് ഇത് കാണാതെ അറിയില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാതെ പഠിക്കാൻ കഴിയും. കാരണം ഇതൊരു ചെറിയ ആയത്താണ്. ഒരിക്കൽ മഹദി ആയിഷ ഉമ്മയോട് ഒരു സഹോദരി വന്ന് സങ്കടം പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ ജോലി വളരെ വിഷമത്തിലാണ്. എൻ്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ വളരെ വിഷമത്തിലാണ്, മുഖത്ത് ഒരു തെളിച്ചവുമില്ല. എൻ്റെ ഭർത്താവിന് എല്ലാ സമയത്തും വളരെ വലിയ ടെൻഷനാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം അവിടെ നിന്ന് കിട്ടും എന്ന് കരുതി വന്നതാണ് എന്ന് ഈ സഹോദരി പറഞ്ഞു. ഉടനെ ആയിഷുമ്മ ആ സഹോദരിയോട് ചോദിച്ചു, എന്താണ് നിന്റെ ഭർത്താവിൻ്റെ പ്രശ്നം എന്ന്. അതേസമയം ആ സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് കച്ചവടത്തിന് പോകുന്ന സമയത്ത്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വളരെ സന്തോഷവാനാണ്. എന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ കച്ചവടം വളരെ മോശമാണ്. കച്ചവടത്തിൽ ലാഭം ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവ് വൈകുന്നേരം വീട്ടിൽ വന്നാൽ മുഖത്തിന് ഒരു തെളിച്ചമില്ല. ആള് വലിയ വിഷമത്തിലാണ്, വലിയ ടെൻഷനാണ്, ഒരു സന്തോഷവും ആ മനുഷ്യൻ്റെ മുഖത്ത് കാണുന്നില്ല എന്ന് ആ സ്ത്രീ ആയിഷ ഉമ്മയോട് പറഞ്ഞു കൊടുത്തു. ആ സമയം ആയിഷ ഉമ്മ ആ സ്ത്രീയോട് പറഞ്ഞു കൊടുത്തു, നീ ഒരു കാര്യം ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ നീ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ഈ ആയത്തിനി എല്ലാ ദിവസവും സുബഹിക്ക് എണീറ്റ ഉടനെ നീ പതിനേഴ് പ്രാവശ്യം ഓതണം എന്ന് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ നീ എല്ലാ ദിവസവും നീ ഈ ആയത്ത് ഓതിയാൽ നീ പോലും അറിയാത്ത രീതിയിൽ, നിന്റെ ഭർത്താവ് പോലും അറിയാത്ത രീതിയിൽ നിന്റെ ഭർത്താവിൻ്റെ ബിസിനസ്സിൽ വലിയ ഉയർച്ച ഉണ്ടാകും, വലിയ ലാഭം നിന്റെ ഭർത്താവിന് ഉണ്ടാകും എന്ന് ആയിഷ ഉമ്മ ആ സഹോദരിയോട് പറഞ്ഞു കൊടുത്തു. ഇത് ഉമ്മമാരും സഹോദരിമാരുമൊക്കെ ഭർത്താവിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഇത് ഓതേണ്ടതാണ്. അതുകൊണ്ട് എല്ലാ സഹോദരന്മാരും സഹോദരിമാരും ഈ ആയത്ത് എല്ലാ ദിവസവും രാവിലെ എണീറ്റ ഉടനെ പതിനേഴ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക.
അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ പഠിക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും എല്ലാ കാര്യത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.